പത്താമത് വൈബ്രന്റ് ഗുജറാത്ത് ആഗോള ഉച്ചകോടിക്ക് ഇന്ന് തുടക്കമാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം നിർവഹിക്കും. ഭാവിയിലേക്കുള്ള കവാടം എന്നതാണ് മൂന്ന് ദിവസത്തെ ഉച്ചകോടിയുടെ ഈ വർഷത്തെ പ്രമേയം. പരിപാടിയിൽ മുപ്പത്തിനാല് രാജ്യങ്ങളും പതിനാറ് സംഘടനകളും പങ്കാളികളാകും. ഉച്ചകോടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച വ്യാപാര വ്യവസായ പ്രദർശനം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. Mozambique President Filipe Nyusi, Timor Leste President Jose Ramos Horta എന്നിവരും പ്രധാനമന്ത്രിയോടൊപ്പം ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വിവിധ പ്രദർശന സ്റ്റാളുകളും പ്രധാനമന്ത്രി സന്ദർശിച്ചു. ഗാന്ധിനഗറിലെ മഹാത്മാ മന്ദിറിൽ പ്രധാനമന്ത്രി ലോക നേതാക്കളുമായി ഉഭയകക്ഷി ചർച്ച നടത്തി. പ്രമുഖ ആഗോള വൻകിട കമ്പനികളുടെ സിഇഒമാരുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി.